Hello guys, welcome back to HAIZ AINZ World. നമ്മളിപ്പോൾ ഇന്നൊരു കുട്ടി വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ കപ്പ വിളവെടുക്കൽ അപാരതയാണ് ഞങ്ങൾ ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. വായോ കാണാം. നോർമലി നമ്മളിതുവരെയും കപ്പ സ്വന്തമായിട്ട്, അതായത് നമ്മളിതുവരെ ഞാനും ഇക്കായോ ചേർന്ന് വിളവെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. എപ്പോഴും വാപ്പ തന്നെയാണ് വെക്കാറും വാപ്പ തന്നെയാണിത് വിളവെടുത്ത് നമുക്ക് കൊണ്ടു തരാറ്. ഇപ്രാവശ്യം വാപ്പാക്ക് കാല് നല്ല സുഖമില്ല, അതുകൊണ്ട് നമ്മളെ വിളിച്ചതാണ്, ഇതൊന്ന് പുഴുവാനായിട്ട് വിളിച്ചതാണ്. ബട്ട് ഇതൊരു സംഭവമാണ് ഗൈസ്.
അതിന്റെ മണ്ട ഞാൻ ഓടിക്കും.
കാരണം ഞങ്ങൾക്കിതിനെക്കുറിച്ച് അധികം അറിയില്ല, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ട് അവിടെ ഓരോരുത്തരിന്ന് ഇൻസ്ട്രക്ഷൻസ് തരുന്നു, നമ്മൾ എന്തൊക്കെയോ ചെയ്തു. നല്ല പൊക്കത്തിലായതുകൊണ്ട് അതിൻ്റെ മണ്ട ഇത്തിരി ഒടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഒരാൾ ഒടിച്ചപ്പോഴത്തേക്ക് പിന്നെ ഐനൂസിന് ഒടിക്കണമെന്നായി, ഐനൂസ് ഒടിച്ചപ്പോഴത്തേക്ക് ഹൈസു ഓടി വരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അതിന് ചുറ്റും കിടന്ന് തകർക്കുകയാണ് ഗൈസ്. അയിനാണെങ്കിൽ മണ്ട ഒടിക്കാൻ വന്നിട്ട് ആ ഒരു കമ്പുമായിട്ട് കിടന്നങ്ങ് കറങ്ങുകയാണ് ഗൈസ്. അതുമായിട്ട് കിടന്ന് അവിടെ അങ്ങ് എന്തൊക്കെയാ ചെയ്യുന്നത് എനിക്കറിഞ്ഞൂടാ. മൽപ്പിടുത്തം നടക്കുകയാണ് കപ്പയും ഐനൂസും തമ്മിൽ. അതിനാണത് കറങ്ങുക. അതിനതാ ഇതോടി മോളെ, ഹൈസ് മോളെ ഇതോടി, ഹൈസുവിനാ ചെറുത് കുറച്ച് ഓടിക്കാൻ.
ഓടി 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 ഇത് ആ
ഓടു.
ആ അത് ഇവിടെ ഓടി.
ആ ഒടിഞ്ഞു.
ഇനി അംഗം തുടങ്ങുകയാണ് ഗൈസ്. അതിന്നലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടിരുന്നു ഗൈസ്, എന്നാലും അടിയിലോട്ട് നല്ല ബലത്തിൽ നിൽക്കുകയാണ്. ഇക്ക ഒറ്റയ്ക്ക് നോക്കിയിട്ട് പറ്റുന്നില്ല, ഞാനും ഇക്കായും കൂടെ തകർത്ത് വലിച്ചു അവസാനം പുറത്ത് വന്നു ഗൈസ്. പക്ഷേ വളരെ കുറച്ച് കപ്പ മാത്രമേ അതിലുള്ളായിരുന്നു.
ആന്തോ സാധന.
പക്ഷേ അതിൻ്റെ ബലമല്ല ഞങ്ങളതിൽ കൊടുക്കേണ്ടി വന്നത്. പിന്നീട് അടുത്തത് പുഴുവാൻ തുടങ്ങി, അതിലും നല്ല കട്ടിയുണ്ടായിരുന്നു ഗൈസ്. ഇപ്പോഴാണ് മനസ്സിലാക്കിയത്, കപ്പ കയ്യിൽ കിട്ടിയ കപ്പ വേവിച്ച് കഴിക്കുന്നതല്ലാതെ ഇന്നേ വരെ അതെങ്ങനെ പുഴുവുന്നെന്ന് ഞാൻ ചിന്തിച്ചിട്ടേയില്ല. പക്ഷേ ഇന്ന് ഞാൻ അറിയുന്നു ഗൈസ്, ആ കർഷകരുടെ അധ്വാനവും പെയിനും എല്ലാം.
ആ ഒരു
അവർക്ക് ഒരു സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്.
അത് ഞാൻ ചെയ്യാം. ഞാൻ ഒറ്റയ്ക്ക് വലിക്കത്.
അങ്ങനെ അതും പുഴുതു. അപ്പോഴേക്കും നമ്മുടെ ഐനൂസ് ചാടി വീഴുന്നു. അടുത്തത് എനിക്ക് തന്നെ പുഴുവണം. ഐനൂസും മത്സരിക്കുകയാണ് ഗൈസ്. പക്ഷേ ഐനൂസ് ഐനൂസിൻ്റെ ആ ഒരു കഴിവ് കാണിച്ചു. ഒറ്റ വലിയിൽ തന്നെ അത് പുറത്തേക്ക് വന്നു. അതിനുശേഷം അടുത്ത കപ്പയിലേക്ക് പണി തുടങ്ങിയിട്ടുണ്ട്.
പുഴുവാണോ ചെറു?
അങ്ങനെ ഐനൂസ് തന്നെ അതിന് മുന്നൊരുക്കങ്ങൾക്കായി നിന്നു. അതിൻ്റെ മണ്ടയൊക്കെ ഒടിച്ചു. ഐനൂസ് തന്നെ പുഴുതു. ആ അങ്ങനെ അടുത്തതും പുഴുകാൻ റെഡിയായി നിന്ന് നമ്മുടെ ഐനൂസ് തന്നെയായിരുന്നു. ഐനൂസ് തന്നെ അടുത്തത് ഒറ്റയ്ക്ക് തന്നെ ബലത്തിൽ പുഴുതു. അതിൽ മാത്രമായിരുന്നു ഗൈസ് ഏറ്റവും കൂടുതൽ കപ്പയുള്ളത്, അതിലായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷം കണ്ടോ.
മാറിയില്ല, ഐസൊന്നും മാറിയില്ല അവിടുന്ന്.
ആ അത് എന്നെ കാറ്റുണ്ടോ?
ആ ചെറുതിലേ ഉള്ളായിരുന്നു. Well done, well done, well done.
അതിൽ കുറേ കപ്പയുണ്ടായത് കൊണ്ട് തന്നെ അത് പൊക്കി ഇങ്ങോട്ട് കൊണ്ടൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു സന്തോഷം കൊണ്ടേ. അത് കണ്ടുകൊണ്ട് ഐസൂട്ടിയും ബാക്കി കപ്പയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. പിന്നീട് ഇക്ക ഓരോ കപ്പയും അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാൻ തുടങ്ങി.
എല്ലാ വർഷവും കുറച്ചുകൂടി കപ്പയുടെ ആ ഒരു ക്വാണ്ടിറ്റി കാണുന്നതാണ് കേട്ടോ. ഈ പ്രാവശ്യം ഇത്തിരി കുറവാണ്, സാധാരണ ഇതിലും കൂടുതൽ കാണുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ടൈം കഴിഞ്ഞു പോയി, കപ്പ പുഴുവാനുള്ള സമയം കഴിഞ്ഞു പോയി. പിന്നെ നമ്മുടെ എലിയൊക്കെ ഒത്തിരി കൊണ്ടുപോയി കേട്ടോ. നേരത്തെയുള്ള വർഷങ്ങളിലെല്ലാം തന്നെ വാപ്പ കുറച്ചുകൂടി ഇതിനെ കെയർ ചെയ്യുമായിരുന്നു. ഇതിങ്ങനെ നോക്കി സമയമാകുമ്പം കറക്റ്റായിട്ട് അതിന് എന്താ പറയുക, അതിൻ്റെ മണ്ണൊക്കെ ഇളക്കി കൊടുക്കുകയും അതിനെ നോക്കിയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വാപ്പാക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇത് തന്നെ കിടന്നങ്ങ് സെറ്റായതാണ് പിന്നീട്.
ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ റിച്ചുക്കുട്ടൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം പെട്ടെന്നൊരു പാള എടുക്കുന്നു, അതിന് കുറേ കപ്പ പറക്കിക്കൊണ്ട് വരുന്നു. അദ്ദേഹത്തിന് ആ സെക്കൻഡിൽ ഓൺ സ്പോട്ട് തന്നെ അത് പുഴുങ്ങണമെന്നായി. പെട്ടെന്നൊരു ചരുവവും കത്തിയൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ കപ്പ പൊളിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ, എന്തോ അതൊക്കെ എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. ഞാനും ഉമ്മ ഇങ്ങനെ മടിച്ച് ഇപ്പോൾ ഇത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക.
കണ്ടില്ലേ ഗൈസ്, അധ്വാനിക്കുകയാണ്.
പക്ഷേ അദ്ദേഹത്തിന് അത് അന്നേരം തന്നെ ചെയ്യണം.
അധ്വാനി.
ഗൈഡ് ലൈൻസ് കൊടുക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുകയാണ്.
നമ്മുടെ ഹൈസുക്കായി കളിയാക്കുന്ന കേട്ടോ, പപ്പ അധ്വാനിക്കുകയാണ് ഗൈസ് എന്നൊക്കെ പറയുക കേട്ടോ.
പുലികളൊന്നില്ലേ? ആ കിടന്ന് അടിയാവും.
പക്ഷേ വൈകുന്നേരം എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് ഒത്തൊരുമിച്ച് ഇതൊക്കെ ചെയ്യുമ്പോൾ അതൊരു വൈബ് തന്നെയാണല്ലേ. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് ചിരിച്ചും കളിച്ചുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് അതൊരു സുഖമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ അത് മുഴുവൻ അവിടെ ഇരുന്ന് പൊളിച്ചു.
കൈമാറ്റേ.
അങ്ങനെ കപ്പ മുഴുവൻ പൊളിച്ചെടുത്തു ഗൈസ്. പിന്നീടത് കഴുകാനായി കൊണ്ടുപോയി നന്നായി കഴുകിയെടുത്തു. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്തു. കണ്ടില്ലേ, ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തു. പിന്നീട് വെള്ളമെടുത്തു, നന്നായി കപ്പ കഴുകി അതിലേക്കിട്ടു, ഇത്തിരി ഉപ്പ് കൂടിയിട്ടു, അങ്ങനെ വേവിക്കാൻ വെച്ചു ഗൈസ്. അപ്പോഴേക്കും നമുക്ക് നല്ല മുളക് ചമ്മന്തി ഉണ്ടാക്കാം. ആദ്യമായി കുറച്ച് ചെറിയ ഉള്ളി അതിൻ്റെ തൊലി പൊളിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, നമ്മുടെ എരിവിനനുസരിച്ച് ഒരു മുളക് കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരിത്തിരി ഉപ്പിട്ട് കൊടുത്തു, ഒരിത്തിരി പുളിയും കൂടി ഇട്ട് കൊടുത്തു. നന്നായി മിക്സിയിൽ നന്നായി അടിച്ചെടുത്തു. അതിനുശേഷം എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി തൂകി നന്നായി മിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ കപ്പയും മുളക് ചമ്മന്തിയും റെഡിയായി കഴിഞ്ഞു. നമുക്ക് കഴിച്ചു നോക്കാം.
ഉമ്മായുക്കായാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. നമ്മൾ വീട്ടിൽ പിടിച്ചതല്ലേ, അപ്പോൾ ഇനി അതെങ്ങനെയുണ്ട്, അതിന് കയ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുകയാണ്. കുഴപ്പമൊന്നുമില്ല, നന്നായിരുന്നു. മുളകുമൊക്കെ ആയിട്ട് നന്നായി കഴിച്ചു, ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും കൊള്ളാമെന്നൊക്കെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുട്ടി കപ്പക്കഥ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോയുമായി കാണാം.